Kerala Infrastructure Investment Fund Board KIIFB വഴി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കി വരുന്ന നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള വികസന പദ്ധതികൾ കേരളത്തിൻ്റെ മുഖം മാറുന്നു എന്നത് അതിശയോക്തിപരമല്ല, യാഥാർത്ഥ്യമാണ്. ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവികസിതമായ ചെങ്ങന്നൂരിൻ്റെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നൂതനങ്ങളായ നിരവധി പദ്ധതികളാണ് ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്തും രണ്ടാം പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്തും KIIFB വഴി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് പൂർത്തീകരിച്ച പദ്ധതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആരംഭിച്ച ചെങ്ങന്നൂർ ഗവൺമെൻറ് I T ഐക്ക് ആദ്യമായി ഇരുപത് കോടി രൂപ ചെലവിൽ ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടവും ഹോസ്റ്റലും പൂർത്തീകരിച്ച് ഈ കാലയളവിൽ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. അതുപോലെ തന്നെ സഞ്ചാര മേഖലയിൽ ഏറ്റവും പിന്നോക്കം നിന്ന ചെങ്ങന്നൂരിൻ്റെ റോഡ് ഗതാഗത രംഗത്ത് പുത്തൻ ഉണർവുണ്ടാക്കിയ പദ്ധതികളാണ് കൊല്ലകടവ് കുളനട റോഡ് പതിനേഴ് കോടി രൂപയ്ക്കും മാന്നാർ വീയപുരം റോഡ് പതിനാല് കോടി രൂപയ്ക്കും നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് നാടിന് സമർപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ചെങ്ങന്നൂർ ബൈപ്പാസ് ഇരുന്നൂറ് കോടി രൂപ KIIFB ഇൽ നിന്ന് അനുവദിക്കുകയും അറുപത്തേഴ് കോടി രൂപ ചെലവിൽ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ അവസാന ഘട്ടത്തിലെത്തുകയും ചെയ്തിരിക്കുന്നു.
ചെങ്ങന്നൂരിലെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും വലിയ ഉണർവും ഉന്മേഷവും ഉണ്ടാകുന്ന തരത്തിലാണ് നൂറ് കോടി രൂപ ചെലവിൽ ഇന്ന് അത്യാധുനികമായ സൗകര്യങ്ങളോടുകൂടിയുള്ള ആശുപത്രി കെട്ടിടം എൺപത് ശതമാനവും പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് എഴുപത്തിരണ്ട് കോടി രൂപയോളം ഇതിനോടകം ചെലവഴിച്ചു കഴിഞ്ഞു. നാല് മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ചെങ്ങന്നൂരിലെ ജനസമൂഹം. അതുപോലെ തന്നെയാണ് ചെങ്ങന്നൂരിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ ഇടപെടലാണ് KIIFB വഴി നടത്തിയത്. Mulakuzha government higher secondary school ആറ് കോടി രൂപ ചെലവിലാണ് അത്യാധുനികമായ കെട്ടിടം നിർമ്മിച്ച് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചത്. അതുപോലെ തന്നെ ചെങ്ങന്നൂരിൽ നടന്നു വരുന്ന കുടിവെള്ള പദ്ധതി, ആ കുടിവെള്ള പദ്ധതിയുടെ പ്രധാന ഭാഗം കൈകാര്യം ചെയ്യുന്നത് KIIFB വഴിയാണ്. ഇതിനോടകം ഇരുന്നൂറ് കോടിയോളം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ചെലവഴിച്ചു കഴിഞ്ഞു. ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് മുപ്പത്തി ആറ് കോടി രൂപയ്ക്ക് നിർമ്മിച്ച് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു കഴിഞ്ഞു. വാട്ടർ ടാങ്കിൻ്റെയും പൈപ്പ് ഇടിയിലിൻ്റെയും നടപടികൾ വളരെ വേഗം മണ്ഡലത്തിൽ നടന്നു വരികയാണ്. ഇനിയും ഏതാണ്ട് നൂറ്റമ്പത് കോടിയോളം രൂപ KIIFB വഴി ഈ പദ്ധതിക്ക് ഇനിയും മുടക്കി ചെങ്ങന്നൂർ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്ന മണ്ഡലമായി മാറാൻ പോവുകയാണ്. ചെങ്ങന്നൂരിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ചെങ്ങന്നൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം. നിർഭാഗ്യവശാൽ അറുപത്തഞ്ച് ശതമാനം നിർമ്മാണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ് കോടതി ഇടപെടലിൻ്റെ ഭാഗമായി ആ പദ്ധതി പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. എന്നാൽ വീണ്ടും അത് പുനർജീവിപ്പിച്ച് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നു. ഏതാണ്ട് അറുപത്തിയേഴ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ചെങ്ങന്നൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയവും ഒരു വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശബരിമല ഇടത്താവളമാണ് ചെങ്ങന്നൂർ. പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വന്നു പോകുന്ന ചെങ്ങന്നൂരിൽ ആദ്യമായി അയ്യപ്പ ഭക്തന്മാർക്ക് വിശ്രമിക്കാനും അതുപോലെ തന്നെ അവർക്ക് ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കാനുമായി ഒരിടത്താവളം ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് ചെങ്ങന്നൂർ കിഴക്കേ നടയിൽ പത്ത് കോടി രൂപ ചെലവിൽ KIIFB വഴി ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ശബരിമല ഇടത്താവള നിർമ്മാണവും പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഈ നിലയിൽ സ്വപ്നം കണ്ട, ഒരിക്കലും യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കാത്ത എത്രയോ പദ്ധതികൾ KIIFB വഴി ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞു, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലുണ്ടാകുന്ന ഈ മുന്നേറ്റം കേരളത്തിൻ്റെ മുഖമാണ് മാറുന്നത്. ലോകത്തിലെ വികസിത രാജ്യങ്ങളോടൊപ്പം സഞ്ചരിക്കുവാൻ കേരളത്തെ പ്രാപ്തരാക്കുന്ന പ്രാപ്തമാക്കുന്ന ശ്രദ്ധേയമായ വികസന ഇടപെടലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, ഗവൺമെൻറ് നേതൃത്വത്തിൽ KIIFB വഴി നടപ്പാക്കുന്നത്. ഈ സഹായത്തിനെല്ലാം ചെങ്ങന്നൂരിലെ ജനസമൂഹത്തിന് വേണ്ടിയുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അറിയിക്കുന്നു. അവശേഷിക്കുന്ന പദ്ധതികളും യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.